ഡൊബ്രിഡൻ ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇന്ന് 614 വർഷം മുമ്പ് പണിത ലോകത്തിലെ തന്നെ പഴക്കമുള്ള മൂന്നാമത്തെ astronamicalclock കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ നമ്മ ഇന്ന്. അത് 1410-ലാണ് ഈ ക്ലോക്ക് പണിതിരിക്കുന്നത്. ഈ ക്ലോക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാഗിലെ ഓൾഡ് ടൗൺ ഹാളിനോട് ചേർന്നിട്ട് തന്നെ കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ ക്ലോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മ santhoshgeorgekulagara സാറിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ക്ലോക്ക്. അങ്ങനെയായിട്ട് എനിക്കിതിനെപ്പറ്റി അറിവ്. പക്ഷെ അന്ന് എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു ഇതിനെപ്പറ്റി ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇന്ന് അതെന്തായാലും സാധ്യമായിരിക്കണതാണ്. അപ്പോൾ അത് മാത്രമല്ല, അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ പറ്റിയ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ അവർക്ക് ഒപ്പമുള്ള ഗൈഡ് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണ്ടായിട്ടാ. അപ്പം ഞാൻ വന്ന നേരത്തെ ഇവിടെ അധികം തിരക്കില്ല കേട്ടാ. ഒരു 11:45 കഴിയണ 11:45 ആയപ്പോക്കും നമുക്കിവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു. അപ്പം എല്ലാവരും ഇത് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ ക്ലോക്കിൽ ഒരു 12 മണിയാകുമ്പോൾ ഒരു അത്ഭുതം നടക്കും. അതിനുവേണ്ടി 12 മണിയാവാറായപ്പോഴൊക്കെ എല്ലാവരും അവരെ ക്യാമറ ഒക്കെ ഓണാക്കി ക്ലോക്കിനെ ഫോക്കസ് ചെയ്ത് വെച്ച് 12 മണിയുടെ ബെല്ലടിച്ചപ്പോഴേക്കും ആ ക്ലോക്കിൻ്റെ മേലേക്കാണ് രണ്ട് വിൻഡോസ് ഇങ്ങനെ ഓപ്പണായി വരികയും അതിൻ്റെ ഉള്ളിൽ കൂടി യേശുവിൻ്റെ 12 ശിഷ്യന്മാരിങ്ങനെ പാസ് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമുക്ക് എന്താ പറയുക, ഒരു ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല നമുക്കൊരു പ്രത്യേക ഇതായിരുന്നു കാഴ്ച കണ്ട് നിൽക്കാനായിട്ട്. കാരണം ഇത്രയും കാലപ്പഴക്കമുള്ള ക്ലോക്കും അതിൻ്റെ വർക്കിങ്ങൊക്കെ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേകത തന്നെയായിരുന്നു. ആ ക്ലോക്കിൻ്റെ സൈഡിലൊരു സ്കെൽറ്റൻ ഉണ്ടായിരുന്നു. ആ സ്കെൽറ്റന് ഒരു ചെയിൻ പിടിച്ചിങ്ങനെ വലിക്കണ്ടായിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ മണി അടിക്കാൻ വേണ്ടിയാണോ അതോ ക്ലോക്കിൻ്റെ മൂവ്മെൻറ്റിന് വേണ്ടിയോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അതൊരു പ്രത്യേകത തന്നെയായിരുന്നു അത്. ഇത്രയും കാലപ്പഴക്കമുള്ള ക്ലോക്ക് ഈ യൂറോപ്യൻസ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണ്ട കേട്ടോ. അതൊരു പ്രത്യേകതയാണ് europe ഇൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.